ചില ജനങ്ങൾ ബൈബിളിനെ ഇസ്രായേലിന്റെ ചരിത്രത്തെക്കുറിച്ചോ പുരാണത്തെക്കുറിച്ചോ വിവരിക്കുന്ന ഒരു പുസ്തകമായി കാണുന്നു. എന്നിരുന്നാലും ആയിരത്തി അറുന്നൂറ് വർഷത്തിലേറെയായി വിവിധ തൊഴിലുകളിലും യുഗങ്ങളിലും നിന്നുള്ള ധാരാളം ആളുകൾ വിവിധ സമയങ്ങളിൽ എഴുതിയ ലോകത്തിലെ ഏറ്റവും പഴയ പുസ്തകമാണ് ബൈബിൾ. ആയിരത്തി അറുന്നൂറ് വർഷം കൊണ്ട് എഴുതപ്പെട്ടവയെല്ലാം പ്രവചനവും പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് കൂടുതൽ ആശ്ചര്യകരമായ കാര്യം. ബൈബിൾ രേഖകളിൽ കോരെശ് രാജാവിനെക്കുറിച്ചുള്ള പ്രവചനവും അതിന്റെ പൂർത്തീകരണത്തെക്കുറിച്ചും നമുക്ക് പഠിക്കാം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനും കിഴക്കിന്റെ അധിപനുമായിരുന്നു കോരെശ് രാജാവ്. ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ മഹത്തായ നേട്ടത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പാർസി രാജാവായ കോരെശ് ഇപ്രകാരം കൽപ്പിക്കുന്നു: സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യെഹൂദായിലെ യെരൂശലേമിൽ അവൻ ഒരു ആലയം പണിവാൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. പാർസി രാജാവായ കോരെശ് എന്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ ദൈവത്തെ സ്തുതിക്കുകയും ഇസ്രായേല്യരെ സ്വതന്ത്രരാക്കുകയും ചെയ്തത്? ഇസ്രായേല്യരെ മോചിപ്പിക്കുന്നതിനു മുമ്പ് ഏകദേശം നൂറ്റി എഴുപത് വർഷത്തോളം എഴുതപ്പെട്ടിരുന്ന യെശയ്യാവിന്റെ പുസ്തകത്തിൽ അവന്റെ പേര് എഴുതിയിരിക്കുന്നതായി കോരെശ് രാജാവ് കണ്ടു. യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: അവനു ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകൾ അവനു തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ ഇസ്രായേലിന്റെ ദൈവം തന്നെ എന്നു നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ബാബിലോൺ കീഴടക്കാൻ ദൈവം തന്നെ സഹായിച്ചുവെന്ന് കോരെശ് രാജാവ് മനസ്സിലാക്കി. ബൈബിളിൽ പ്രവചിച്ചതുപോലെ അവൻ ഇസ്രായേല്യരെ മോചിപ്പിച്ചു. തൽഫലമായി അടിമകളെ സ്വതന്ത്രരാക്കുകയും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അംഗീകരിക്കുകയും ചെയ്ത ഒരു പുരാതന രാജാവായി കോരെശ് രാജാവിനെ ഇപ്പോഴും ആളുകൾ പ്രശംസിക്കുന്നു. ഭൂമിയിലേക്ക് വരുന്നതിന് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശിശുവായി വരുന്ന യേശുവിന്റെ ജനനത്തെക്കുറിച്ചും ബൈബിൾ മുൻകൂട്ടി പറഞ്ഞു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്നു പേർ വിളിക്കും.
ഈ പ്രവചനം അനുസരിച്ച് ദൈവം കന്യകയായ മറിയയുടെ ശരീരത്തിലൂടെ യേശുവായി ജനിച്ചു. മാത്രമല്ല, യേശു അനുഭവിക്കാൻ പോകുന്ന കഷ്ടത്തെക്കുറിച്ചും ബൈബിൾ വിശദമായി പ്രവചിച്ചു. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഈ പ്രവചനം അനുസരിച്ച് യേശുവിനെ ഒരു കുന്തം കൊണ്ട് കുത്തുകയും ചമ്മട്ടികൊണ്ട് അടിക്കുകയും ചെയ്തു. ബൈബിളിലെ പ്രവചനങ്ങൾ ആളുകൾ മനസ്സിലാക്കിയില്ലെങ്കിലും അവയെല്ലാം പൂർത്തീകരിക്കപ്പെട്ടു. അതിനാൽ പ്രവചനങ്ങളെ അവഹേളിക്കരുതെന്ന് ബൈബിൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്നതുകൊണ്ടെന്നാൽ ബൈബിളിലെ പ്രവചനങ്ങളെ നാം നിന്ദിച്ചാൽ നമുക്ക് രക്ഷ നേടുവാൻ കഴിയില്ല. എഴുതപ്പെട്ട അനേകം പ്രവചനങ്ങൾ കൃത്യമായി പൂർത്തിയായതുപോലെ അവശേഷിക്കുന്ന പ്രവചനങ്ങൾ എല്ലാം കാലതാമസമില്ലാതെ സത്യമാകും. വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടവിടെ ഉണ്ടാകും, ഭയങ്കര കാഴ്ചകളും ആകാശത്തിൽ മഹാലക്ഷ്യങ്ങളും ഉണ്ടാകും. അവസാനത്തെ മഹാദുരന്തവും നാശവും വരുമ്പോൾ രക്ഷിക്കപ്പെടുവാൻ നാം സീയോനിലേക്ക് ഓടിപ്പോകണമെന്ന് ബൈബിൾ നമ്മോട് പറയുന്നു. കൂടിവരുവിൻ, സീയോന് കൊടി ഉയർത്തുവിൻ, നിൽക്കാതെ ഓടിപ്പോകുവിൻ. ഞാൻ വടക്കുനിന്ന് അനർത്ഥവും വലിയ നാശവും വരുത്തും. ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുള്ള അഭയസ്ഥാനവും രക്ഷയുടെയും സ്ഥലമാണ് ദൈവത്തിന്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന Zion. World Mission Society Church of God ബൈബിളിലെ ഉപദേശങ്ങൾ അനുസരിച്ച് ദൈവത്തിന്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന ലോകത്തിലെ ഏക സഭയാണ് അത് സിയോനാണ്. ദൈവസഭ അഭയസ്ഥാനവും രക്ഷയുടെയും സ്ഥലമായി മാറാനുള്ള കാരണം ദൈവം അവിടെ ജഡത്തിൽ വസിക്കുകയും തന്റെ ജനത്തെ സത്യം പഠിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ബൈബിളിലെ ഓരോ പ്രവചനവും വീഴ്ചയില്ലാതെ പൂർത്തീകരിക്കപ്പെടും. ബൈബിളിലെ പ്രവചനങ്ങളിൽ പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവത്തിന്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്ന ദൈവസഭയിൽ രക്ഷയുടെ അനുഗ്രഹം സ്വീകരിക്കുകയും ചെയ്യുക.